ഹായ്, നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്, ഞാൻ വീണ്ടും ഒരു സ്പിയർ ഗൺ ഉണ്ടാക്കി, അണ്ടർ വാട്ടർ സ്പിയർ ഗൺ ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊന്ന് പരിചയപ്പെടുത്തുക. പിന്നെ കുറച്ച് rubber tube rubber തെറ്റാലിക്ക് ഉപയോഗിക്കുന്ന അതും ഞാൻ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പരിചയപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടുകൂടിയാണ് ഇന്ന് ഞാൻ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതൊന്ന് കാണാം.
എടുത്തോട്ടെ.
അപ്പോൾ തെറ്റാലി ഉണ്ടല്ലോ. അപ്പം നമ്മുടെ ഈ തെറ്റാലി എന്ന് പറയുന്നത് ഇതിനകത്ത് മറ്റതിനെ അപേക്ഷിച്ച് ചെറിയ വ്യത്യാസങ്ങളുണ്ട്. നേരത്തെ ഞാൻ ഉണ്ടാക്കിയ തെറ്റാലിയൊക്കെ ആയിട്ട് നോക്കുമ്പോൾ ചെറിയ വ്യത്യാസമുണ്ട് ഇതിന്. അതിനകത്തൊന്ന് മെയിനായിട്ട് പറയേണ്ടത് റബ്ബറാണ്. മറ്റേത് ഈ പച്ച കളറിൽ കാണുന്ന റബ്ബറെന്ന് പറഞ്ഞാൽ അത് നമ്മുടെ സാധാ റബ്ബർ, എന്താ ഞാൻ കാണിച്ച് അതിൻ്റെ സാധാ rubber ട്യൂബാണ് ഈ കിടക്കുന്നത്. ഇതെന്ന് പറയുന്നത് നമ്മുടെ കൂടിയ റബ്ബറാണ്. ഇത് മീറ്ററിന് 1500 രൂപ 2000 രൂപയൊക്കെ എടുത്ത് ആമസോണിലെ കിടപ്പുണ്ട്. അത്രയും വില വരുന്ന സാധാ റബ്ബറാണിത്. ഇത് ഇച്ചിരി ഹാർഡായ റബ്ബർ. ഇത് നമ്മുടെ സാധാ റബ്ബറാണ്. അപ്പോൾ ഇത് തമ്മിലുള്ള വലിയ വ്യത്യാസം, ഇത് 14 mm റബ്ബറാണ്. ഇത് 12 mm ഉള്ളൂ താഴെ കിടക്കുന്നത്. ഇത് രണ്ടും കൂടെ ഈ റബ്ബർ വന്നിട്ട് നമുക്ക് വലിച്ച് കയറ്റാനായിട്ട് ഇച്ചിരി പാടാണ്. രണ്ട് റബ്ബർ ഇട്ടാലേ നമുക്കിത് വലിച്ച് കയറ്റാൻ ഇച്ചിരി പാടാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ റബ്ബറും പിന്നെ ഇത് ഇത്രയും കൂടിയ റബ്ബറൊന്നും നമുക്ക് 1500 രൂപ കൊടുത്ത് ഒരു മീറ്റർ മേടിക്കാന്ന് പറഞ്ഞാൽ നമുക്ക് വലിയ പാടാണ്. പക്ഷേ നമുക്ക് അതിലും നല്ല ഇത്തിരി റബ്ബർ ഇടുന്നതാണ്. കാണിച്ചാൽ ഇത് പോയാലും ഇത്രയ്ക്ക് ഇത്രയ്ക്കേ ഉള്ളൂ ഈ റബ്ബറൊക്കെ. കാരണം ഇത് നമ്മുടെ സാധാരണ ട്യൂബ് തന്നെ, അത് റൗണ്ട് ട്യൂബായിട്ട് നമ്മൾ പറഞ്ഞിട്ട് അവരങ്ങനെ അടിച്ചു തരുന്നത്, നമുക്ക് വേണ്ടിയിട്ട് അവർ പ്രത്യേകം അടിച്ചു തരുന്നത് rubber tube. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ വിശദമായിട്ട് ഞാൻ പറയാൻ കാണിച്ചു തരാം. അതിൻ്റെ അളവ് ഞാൻ പറഞ്ഞുതരാം. അപ്പം ഇതൊക്കെ ഇത്രയാണ് ട്യൂബ്. ഞാൻ പറഞ്ഞത് തന്നെ രണ്ടും രണ്ട് ട്യൂബാണ്. പിന്നെ കിടക്കുന്നത് മറ്റേതിൻ്റെ ഞാൻ ലോക്കെല്ലാം ഇങ്ങനെ സൈഡിലായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്, ഈ സൈഡിൽ. ഇപ്പം ഇത് മാറി ഇതിൻ്റെ ലോക്ക് വരുന്നത് അടിവശത്താണ്, ഈ ട്രിഗറിൻ്റെ നേരെ അടിയിലായിട്ടാണ് കാണാമോ? അത് ഇപ്പം ഈ ട്രിഗർ ലോക്കിലാണ്, അനങ്ങത്തില്ല. അതേസമയം ഇത് ഇങ്ങോട്ട് പ്രസ് ചെയ്താൽ അന്നേരം അത് വിട്ടു, അതിങ്ങനെ നിൽക്കും. ഇത് കണ്ടോ, ഇത്രയും മാറി. ഇനി ലോക്ക് അടിച്ചാൽ ലോക്ക് വിട്ടുപോകും. നമ്മൾ ലോഡ് ചെയ്ത് അമ്പ് വെച്ച് ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഈ സാധനം ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇത് അനങ്ങുകയില്ല. സൈഡിലോട്ട് ജസ്റ്റ് ഒന്ന് തള്ളിയാൽ മതി, അപ്പോൾ അത് ലോക്ക് വിടും. ഇത്രയേ ഉള്ളൂ. ഇതാണ് ഇതിൻ്റെ വ്യത്യാസം വന്നേക്കുന്നത്. പിന്നെ ബാക്കി നമ്മൾ നേരത്തെ ഇരുന്ന പോലെ തന്നെ ആ സെയിം ഡിസൈൻ തന്നെയൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. വേറെ ഒത്തിരി വ്യത്യാസങ്ങളൊന്നുമില്ല. പിന്നെ ഈ പിടിക്ക് മറ്റേനേക്കാളും ഒരു ശകലോടെ ഞാൻ നീളം കൂട്ടിയെടുത്തിട്ടുണ്ട്. നമ്മളിങ്ങനെ പിടിക്കുമ്പോഴത്തേക്ക് ശകലം കൂടെ നീളം കൂടുതൽ വന്നിട്ടുണ്ട് പിടിക്ക്, അത്രയേ ഉള്ളൂ. അല്ലാതെ വേറെ ഇതിനകത്ത് ഞാൻ കൂടുതലായിട്ട് വ്യത്യാസങ്ങളൊന്നും വരുത്തിയിട്ടില്ല. പിന്നെ ലോക്കെല്ലാം നമ്മുടെ സ്റ്റീൽ തന്നെ SS തന്നെ വെച്ചേക്കുന്നത്. ഇത് വരുന്നത് 8 mm കമ്പിയാണ് ഇതിൻ്റെ ഡാർട്ട് വരുന്നത്. ഇതിപ്പോൾ മണ്ണ് അത്ര ഇതല്ല, അതുകൊണ്ട് പിന്നെ ലോക്കെല്ലാം ഞെറ്റി വെക്കണം. ഞാൻ ജസ്റ്റ് ഒന്ന് വലിച്ചു വെച്ച് കാണിച്ചാൽ. ഇതിനകത്ത് ആദ്യത്തെ ട്യൂബ് നമ്മൾ കാണുന്ന ഈ പച്ച കളർ വരുന്ന ട്യൂബ് ഇതിൻ്റെ ഏറ്റവും ടോപ്പിലാണ് വലിച്ചു വെക്കേണ്ടത്. അത് വലിച്ചു വെച്ച് അതിനുശേഷം അത് കട്ടിക്കാൻ വലിയ കട്ടി, പക്ഷേ ഇത് ഇച്ചിരി കട്ടിയാണ്. പക്ഷേ അതിനനുസരിച്ചുള്ള പവറും കിട്ടും കേട്ടോ. ഇത് ഇവിടെ വലിച്ചു വെക്കുക, ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പരിപാടി. ഇത് കണ്ടോ, ഇനി ഈ ലോക്ക് അടിച്ചിട്ട് ഇപ്പോൾ കാഞ്ചി അടിച്ചാൽ പോവുകയില്ല. ലോക്ക് അടിച്ചിട്ട് അടിച്ചാൽ അന്നേരം സാധനം തെറിച്ച് പോകും. ഇതാണ് ഈ സ്പിയർ ഗൺ അണ്ടർ വാട്ടർ ആയാലും സാധാരണ കരയ്ക്ക് അങ്ങനെ അടിച്ച് കാണിക്കാറില്ല. കാണിച്ചത് ഇത് വെള്ളത്തിലാണ് ഇതിൻ്റെ കൂടുതലും കൺട്രോളിങ് വരുന്നത്. നമ്മൾ ടോപ്പ് വാട്ടർ അടിച്ച് ഷാർപ്പ് നോക്കി അടിക്കുന്ന പോലെ അല്ലല്ലോ അണ്ടർ വാട്ടർ, അതിനെ കൺട്രോൾ ചെയ്യുന്നത് വെള്ളത്തിലാണ്. ഇതിൻ്റെ കാര്യങ്ങൾ. പിന്നെ ഇത് ഇട്ടേക്കുന്ന കയറെന്ന് പറയുന്നത് 10 മീറ്ററോളം നീളം, 10-11 മീറ്ററോളം നീളം വരുന്നുണ്ട് ഇതിൻ്റെ ഇട്ടിരിക്കുന്ന കയറ്. അപ്പം ഇതെൻ്റെ ഇപ്പം ഇവിടെ ഇതിപ്പോൾ ഈ സ്റ്റോക്കായിട്ട് ഇരിപ്പുണ്ട്. പിന്നെ ഇതിൻ്റെ പുറകെ ഞാനൊരു റബ്ബറിൻ്റെ ഒരു ബീഡിങ് വെച്ചിട്ടുണ്ട് ഇതിൻ്റെ പുറകിലായിട്ട്. നമുക്ക് ദേഹത്ത് പൊട്ടിച്ച് വലിക്കുമ്പോഴത്തേക്ക് ഒത്തിരി ഈ ഭാഗത്ത് വേദന എടുക്കാതിരിക്കാനായിട്ട്, അതത്രേ ഉള്ളൂ. പിന്നെ ഞാൻ ഇനിയുള്ളത് റബ്ബറിൻ്റെ കാര്യമാണ്, അതുകൂടെ പറഞ്ഞു. ഈ റബ്ബർ ഞങ്ങൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ട് നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ കമ്പനിയാണ് ആ പുള്ളി എടുത്തു തരുന്ന, പുള്ളി ഉണ്ടാക്കി തരുന്ന ഈ റബ്ബറേ. അതായത് ഈ റബ്ബറെന്ന് വരുന്നത് 12 mm ആണ് ഇതിൻ്റെ ഔട്ട് സൈഡ് വരുന്നത്. അകത്തെ ഹോള് 3 mm ഉള്ളൂ. സാധാരണ ഇതിൻ്റെ പോലെ തന്നെ അകത്തെ ഹോള് 3 mm പുറമെ 12 mm വരുന്നത്.
നീളം വരുന്നത് ഏതാണ്ട് 80 സെൻറ്റിമീറ്ററാണ് വരുന്നത്. ഇത്രയും വരുമ്പോഴത്തേക്ക് ഏതാണ്ട് 80 സെൻറ്റിമീറ്ററാണ് വരുന്നുണ്ട് നീളം. പക്ഷേ ഇത് ഇത്ര റബ്ബർ എടുത്താലും ഇതിങ്ങ് വലിഞ്ഞു വരും. നല്ല അടി റബ്ബർ അടിക്കുന്നത്. ഇപ്പോൾ ഇത് കൈക്ക് ഒരു ചാൺ നീളത്തിൽ നമ്മൾ എടുത്തെന്ന് വിചാരിച്ചാലും അത്രയും റബ്ബർ വലിയുന്നത് ഇങ്ങ് വലിഞ്ഞു വരും കണ്ടോ. അത് നല്ല അടി അടിക്കുന്നു റബ്ബർ. അപ്പോൾ ഈ റബ്ബറും എൻ്റെ കയ്യിലുണ്ട് സാധനം കൊടുക്കാനായിട്ട്. ഈ റബ്ബറും ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി. മറ്റേ റബ്ബറിന് 1500 വരുമ്പം ഇതിനതിൻ്റെ പകുതിയുടെ പകുതിയുടെ പകുതി വില പോലും വരുന്നില്ല. അത്രയ്ക്ക്. അപ്പം ക്വാളിറ്റി മറ്റേതെന്ന് പറഞ്ഞാൽ മറ്റേ റബ്ബറിൻ്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞത് ഏതാണ്ട് 2 വർഷം വരെ നിൽക്കുന്നുള്ളതാണ് പറയുന്നത്. അത് റഫ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ, സ്ഥിരമായിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത് എങ്ങനെയാവുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ ആ ക്വാളിറ്റി അല്ല, നമ്മുടെ സാധാരണ റബ്ബർ ബാൻഡില്ലേ, ആ റബ്ബർ തന്നെ ഞങ്ങൾ ട്യൂബായിട്ട് അടിച്ച് മേടിച്ചെന്ന് മാത്രമേ ഉള്ളൂ. പോകുമ്പോൾ മാറുക, പക്ഷേ അതിനകത്ത് അത്രയ്ക്കുള്ള വില ഇതിനുള്ളൂ. അങ്ങനെ ഓർക്കുക, അത്രയ്ക്കുള്ള വില ഇതിനുള്ളൂ. പോകുമ്പോൾ വേറെ ഇടുക എന്നുള്ളൂ. അപ്പം നല്ല അടിയാണ് കിട്ടുന്നത് കേട്ടോ. ഈ ടോപ്പ് വാട്ടറിനൊക്കെ ഉപയോഗിക്കാനാണെങ്കിൽ നല്ല അടിയാണ്, നല്ല രീതിയിൽ നല്ല പവർ കിട്ടുന്നുണ്ട് അടിക്കാനായിട്ട്. അപ്പം ഈ റബ്ബർ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഞാനിത് അയച്ചു തരാം കേട്ടോ. ഇത് വേണമെങ്കിൽ തരാം. അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ആ ഒരു തെറ്റാലി ഒരു സ്റ്റോക്ക് വരുന്നുണ്ട്. തടി തേക്കാണേ, തേക്ക് ഫുള്ള് തേക്ക് തന്നെയാണ്, തേക്കെ തന്നെ ചെയ്തേക്കുന്നത്. മൈക്ക് താഴോട്ട് പോയോ? ആ തടി അത് ഫുള്ള് തേക്കെ തന്നെ ചെയ്തിരിക്കുന്നതാണ്. അപ്പം ആ തെറ്റാലി നമ്മുടെ സ്റ്റോക്ക് ഇരിപ്പുണ്ട്. പിന്നെ റബ്ബർ ബാൻഡ് ഇരിപ്പുണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി, ഞാനത് വേണ്ട പോലെ കൈകാര്യം ചെയ്യാം കേട്ടോ. അപ്പം എൻ്റെ വീഡിയോ ഞാനിവിടെ വെച്ച് നിർത്തുവാണ്, ഇത്രയൊക്കെ ഉള്ളൂ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വീഡിയോ ഇടാറില്ല, എൻ്റെ പണി തിരക്ക് കാരണമാണ്. പിന്നെ ഇങ്ങനെ സമയം കിട്ടുന്ന പോലെ ഇത് ഉണ്ടാക്കി കഴിയുമ്പോൾ മാത്രമേ ഉള്ളൂ. ഞാൻ വലിയൊരു യൂട്യൂബ് വീഡിയോ ആയിട്ടൊന്നും ഞാൻ അങ്ങനെ ചെയ്യുന്നതല്ല. ഇങ്ങനെ ഉണ്ടാക്കി കഴിയുമ്പോഴത്തേക്ക് ഇടുക, ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നെങ്കിൽ ഉപകാരപ്പെടട്ടെ. അപ്പം ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ അറിയിക്കുക. ഓക്കെ, നന്ദി, നമസ്കാരം.